ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കടുത്ത വേനൽ ചൂടിൽ നിരന്തരമായ പവർ കട്ടും വോൾട്ടേജ് ക്ഷാമവും മൂലം ദുരിതമനുഭവിക്കുകയാണ് കരിങ്ങനാട് കരിപ്പമണ്ണ ക്ഷേത്ര പരിസരത്തെ നിരവധി വീട്ടുകാർ. കരിങ്ങനാട് കുണ്ട് കരിപ്പമണ്ണ ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന നിരവധി വീട്ടുകാരാണ് നിരന്തരമായുള്ള കറന്റ് കട്ടും വോൾട്ടേജ് ക്ഷാമവും മൂലം ദുരിതമനുഭവിക്കുന്നത്. കണിക്കണ്ടത്ത് അയ്യപ്പ ക്ഷേത്ര ഭാഗത്ത് നിന്നുള്ള ട്രാൻസ്ഫോമറിൽ നിന്നുമാണ് ഈ വീടുകളിലേക്ക് വൈദ്യുതി എത്തുന്നത്. രാത്രി പത്തു മണി മുതൽ പന്ത്രണ്ട് മണി വരെ അഞ്ച് മിനിറ്റ് ഇടവേളകളിൽ പവർ കട്ട് ഉണ്ടാവുകയാണ്. വേനലിന്റെ കടുത്ത ചൂടനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പവർ കട്ട് പ്രദേശവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
പകൽ തീരെ വോൾട്ടേജ് ഇല്ല. രാത്രി ഇടവിട്ട് ഇടവിട്ട് കറണ്ട് പോകുന്നുണ്ട്. മഴക്കാലത്താണെങ്കിലും ഈ ലൈന് ഭയങ്കര ഫാൾട്ടാണ്.
ഒരു അമ്പതോളം വീടുകൾ കണക്ഷനുള്ള ട്രാൻസ്ഫോമറാണിത്. അമ്പതിൽ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഇവർ പിന്നെ ഇവിടുന്ന് മാറ്റിത്തരാം, നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് അതിനൊന്നും ഒരു വഴിയും കണ്ടിട്ടില്ല. ഇവിടുന്ന് നിവേദനമൊക്കെ എല്ലാവരുടെയും ഒപ്പിട്ടിട്ട് കൊണ്ട് കൊടുത്തതാണ് കെ എസ് ഇ ബിയിൽ. ഇന്നോ നാളെ മാറും മാറും എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ മാറാത്തൊരവസ്ഥയിൽ ഇപ്പോൾ കുട്ടികളൊന്നും ഉറങ്ങാത്തൊരവസ്ഥയിലാണ് പറയുന്നത്. പഠിക്കണ കാര്യങ്ങൾക്കും ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിനെ ട്രാൻസ്ഫോമർ ഒന്ന് മാറ്റി ഞങ്ങളെ ഒന്ന് പിന്നെ വോൾട്ടേജ് ഉള്ളൊരു അവസ്ഥ ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതിനൊരു പരിഹാരമായി നാട്ടുകാർ നിർദ്ദേശിക്കുന്നത് കരിപ്പമണ്ണ ക്ഷേത്ര പരിസരത്ത് പുതിയൊരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുക എന്നതാണ്.
ഞാനിതിനിങ്ങനെ നടക്കണു. ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കണു കറണ്ടിൻ്റെ പറ്റിയിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ അസുഖം, ക്യാൻസറിൻ്റെ ഒക്കെ അസുഖം, റേഡിയേഷനും കീമോ എല്ലാം കഴിഞ്ഞതാണ്. എനിക്ക് തീരെ ചൂട് പറ്റാത്ത ഒരാളാണ്. ഈ ചൂട് പറഞ്ഞാൽ തീരെ പറ്റൂല. ഒരുപാട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇതുവരെയായിട്ടൊരു പരിഹാരം ആയിട്ടില്ല. വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയും. അപ്പം ഞങ്ങളൊക്കെ മരിച്ചിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ ഇവിടെ.
പ്രദേശത്ത് സോളാർ സ്ഥാപിച്ച വീടുകളിൽ വോൾട്ടേജ് ക്ഷാമം മൂലം കെ എസ് ഇ ബിയിലേക്ക് വൈദ്യുതി നൽകാനുള്ള വോൾട്ടേജ് ലൈനിൽ ലഭിക്കാത്തതിനാൽ സോളാർ പാനൽ നോക്കുകുത്തിയാവുകയാണെന്ന് പ്രദേശവാസി പറഞ്ഞു.
അതായത് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് എൺപത്തി മൂന്നൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ച് കിലോ വാട്ടിൻ്റെ സോ സോളാർ വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഒരു ഗുണത്തിൽ പെടാതെ വരും. കാരണം ലൈനിൽ വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് അത് ലൈനിലേക്ക് പോവില്ല. മിനിമം ഇരുന്നൂറ് വോൾട്ടേജ് ഉണ്ടെങ്കിൽ ലൈനിലേക്ക് സോളാറിൽ നിന്ന് വരുന്ന കറണ്ട് ലൈനിലേക്ക് പോകുള്ളൂ. ഇപ്പോൾ അതില്ല. ഞാൻ ഈ കെ എസ് ഇ ബിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ അവർ പറയുന്നത് കേരളത്തിൽ മൊത്തത്തിൽ ഇതേ അവസ്ഥയാണ്. പക്ഷേ ഇവിടെ ഒരുപാട് എന്താ പറയുക വോൾട്ടേജിൻ്റെ കുഴപ്പമാണ്. ഇന്നലെ രാത്രിയാണെങ്കിൽ പത്ത് മിനിറ്റ് ഇടവിട്ടിട്ട് ഇങ്ങനെ ഒരു ഒരു എട്ട് പത്ത് പ്രാവശ്യം ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ.
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
കരിങ്ങാട് കൊണ്ട് കരിപ്പണ ക്ഷേത്ര ഭാഗത്ത് അയ്യപ്പ ക്ഷേത്ര ട്രാൻസ്ഫോമറിൽ നിന്നുള്ള കറണ്ട് രണ്ടാഴ്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നു, പത്ത് മണി മുതൽ രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കട്ടായി കട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അങ്ങനെ കട്ടാവുന്നു. ഞങ്ങളിങ്ങനെ കേസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ ശരിയാക്കും ശരിയാക്കും എന്ന് പറയുന്നുണ്ട്. ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അതിൻ്റെ നിജസ്ഥിതിയൊന്നും ശരിക്കും മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. അതുപോലെ നാല് കൊല്ലത്തോളമായിട്ട് വോൾട്ടേജ് തന്നെയല്ല ഇവിടെ. ഞങ്ങളതിന് വേണ്ടി കുറേ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ശരിയായിട്ടില്ല. ഇവരെ ട്രാൻസ്ഫോമർ വരുമെന്ന് പറയുന്നുണ്ട്, ഇതുവരെ വന്നിട്ടില്ല.